പണ്ടത്തെ കാലത്തെ ജനങ്ങളെ കിടുകിടാ വിറപ്പിച്ച രക്തരാക്ഷസ് ദാ വീണ്ടും എത്തിയിരിക്കുന്നു കൊല്ലം ആശ്രാമം മൈതാനത്ത്. ഇത് ആദ്യകാലം കണ്ടുവന്നത് പീരങ്കി മൈതാനത്താണ് കൊല്ലം. പിന്നെ പിന്നെ ആശ്രാമം മൈതാനത്തോട്ടായി. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു. തിലകൻ്റെ മകൻ ഷമ്മി തിലകനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇതൊന്ന് വന്ന് കണ്ടു നോക്കിയാൽ നല്ല രസമായിരിക്കും, നല്ല ഫീൽസായിരിക്കും, നല്ല പേടിക്കാനുള്ള സാധനമുണ്ട്. പിന്നെ എന്താ, ഇത് ഇന്നലെയാണ് സ്റ്റാർട്ടാക്കിയത്. അപ്പം എല്ലാ കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് ഒരേപോലെ ഇഷ്ടപ്പെടും. അമ്മ, അനിയത്തി, ചേട്ടൻ, ചേച്ചി ഇവരൊക്കെ എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അപ്പം ഇത് നടക്കുന്നത് വേറെ എവിടെയല്ല, കൊല്ലം ആശ്രമം മൈതാനത്ത് ആണ് ഇത് നടക്കുന്നത്. അപ്പം നല്ലൊരു ഫീലായിരിക്കും നിങ്ങൾക്കിത് കിട്ടുന്നത്. ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് എന്തായാലും നല്ല നല്ല ഫീല് ചെയ്യും. അപ്പം ഇതാരും കാണാതിരിക്കരുത്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. കണ്ടില്ലേ നമ്മളെ സ്റ്റേ സ്റ്റേജ് ഡെക്കറേഷനും അകത്തെ ഡെക്കറേഷനും പുറത്തെ ഡെക്കറേഷനൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ പേടിച്ചു പോയി. ഞാൻ കുഞ്ഞിലേ കണ്ടേ അത്, അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. അപ്പം എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay family.